ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയ മത്തിയില്ലേ, ചിലടത്ത് ചാള എന്ന് പറയും. അപ്പോൾ ആ മത്തി പീര, മത്തി പീരയുണ്ടല്ലോ, അല്ലെങ്കിൽ ചാള, അത് ചിലടത്ത് തോരൻ എന്ന് പറയും. മത്തി പീര ചെറിയ മത്തിയാണ്. അപ്പോൾ അതൊന്ന് തോരൻ വെക്കാമെന്നോർത്താണ്. അപ്പം അതിന് ഞാൻ കുറച്ച് വെളുത്തുള്ളി, ദേ കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, കുറച്ച് ഇഞ്ചിയുണ്ട്, ദേ കുറച്ച് കാന്താരിയുണ്ട്, കുറച്ച് കാന്താരി, കുറച്ച് മതി കേട്ടോ, കുറച്ച്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ചേർക്കേണ്ടത് എന്നുവെച്ചാൽ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ച് നിങ്ങൾ കാണുന്നില്ലേ, കുറച്ച് കൂടുതലാണ് ചെറിയ ഉള്ളി, അത് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ എന്നാ ചെയ്യുക, ഇഞ്ചി ഒരു നമ്മുടെ മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കുന്നതിലും നല്ലത് ഈ ഇടികല്ലുണ്ടല്ലോ, അതിനകത്തിട്ട് നമ്മൾ ഇടിച്ചെടുക്കുന്ന, അത് അരിഞ്ഞിട്ടാലും മതി, പക്ഷേ ഇടിച്ചെടുക്കുമ്പോഴത്തേനും അതിനൊരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത്, അപ്പം അതൊന്ന് ഇടിച്ചെടുക്കുവാണേ. ദേ ഇഞ്ചി ഒന്ന് ചതച്ചു ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ ഉള്ളി ചതച്ച് നമ്മൾ ഇടുവാണ്. ഓക്കെ, അത് കഴിയുമ്പോൾ നമുക്ക് കാന്താരി, നമ്മുടെ ചെറിയ കാന്താരി ഉണ്ടല്ലോ, ചെറിയ കാന്താരി കൂടെ ചതച്ചിട്ട് നമ്മൾ ഇടുവാണ്. ഓക്കെ, ചെറിയ കാന്താരി, വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചതയ്ക്കുവാണ്. ചെറിയ ഉള്ളി കൂടുതലുള്ളപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. വെളുത്തുള്ളി കുറച്ച് മതി, കാന്താരി ഒരല്പം മതി, ഒത്തിരി എരിവ് വേണ്ടല്ലോ, ഇപ്പോൾ അങ്ങനെ എരിവൊന്നും ആരും കൂട്ടുകയല്ലോ. ഒരു 5-6 കാന്താരി ഇത്രയും മതിയേ. അപ്പം 5-6 കാന്താരിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ചു. ദേ അത് നമ്മൾ ഇടുവാണേ. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ വേറൊരു സാധനം കൂടി ഇതിനകത്ത് ചേർക്കുവാണ്. അതായത് നിങ്ങൾ കണ്ടല്ലോ, ഇതെന്താ, പച്ചക്കുരുമുളക്. ഈ പച്ചക്കുരുമുളക് ചേർത്ത് മത്തിപ്പീര വെച്ചാൽ ഏറ്റവും നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ അല്ലേ? ഈ ഉണക്ക കുരുമുളക് ചേർക്കുന്നതിൽ നല്ലതാണ് ഈ പച്ചക്കുരുമുളക്. അപ്പം ഞാനിതൊന്ന് ഇങ്ങനെ ഉതിർത്തി ഇടുവാണേ. പച്ചക്കുരുമുളക് ഉതിർത്തിയിട്ടിട്ട് അതൊന്ന് ഞാനൊന്ന് ഇടിച്ചെടുക്കാൻ പോവാണ് ഈ ഒരകല്ലിൽ തന്നെ. നിങ്ങൾ എന്നാ പറയുന്നതെന്ന് അറിയത്തില്ല, ഈ ഒരു കല്ലില്ലേ നമ്മുടെ ഒരകല്ലെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്, ചിലയിടത്ത് ഇടികല്ലെന്നും പറയും അല്ലേ, ഇടികല്ലെന്നും പറയുമായിരിക്കും, അങ്ങനെയും പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഈ പച്ചക്കുരുമുളക് നമ്മളൊന്ന് ചതച്ചെടുക്കുവാണ്. ഒത്തിരി വേണ്ട, ഒന്ന് ചതഞ്ഞാൽ മതി. അപ്പം നമ്മൾ ഈ പച്ച കുരുമുളക് ഇതിനകത്ത് ചതച്ച് ഇടുന്നു. ഉണക്ക കുരുമുളക് ഇടുന്നതിലും നല്ലതായിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അപ്പം ചതഞ്ഞു. അപ്പം അങ്ങനെ ചതച്ച് നമ്മൾ ഇതിനകത്ത് ഇടുവാണ്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് എന്നാക്കി ഇട്ടു, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം ഇട്ടു. കുറച്ച് 5-6 കാന്താരി ഇതെല്ലാം ചതച്ച്, പിന്നെ മെയിനായിട്ട് നമ്മുടെ പച്ചക്കുരുമുളക് അതും ഇട്ടു. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില, എനിക്കാണെങ്കിൽ ഈ കറിവേപ്പില എന്തോരം എത്ര ഇട്ടാലും ഏറ്റവും ഇഷ്ടമാണ്. കറിവേപ്പില കുറേ ഇടും, അപ്പോൾ നല്ലൊരു ടേസ്റ്റല്ലേ കറിവേപ്പിലയ്ക്ക്. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് തേങ്ങ, കുറച്ച് മതിയല്ലോ, കുറച്ച് തേങ്ങാപ്പീര ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മതി, കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ചെറിയ ഒരു ഇതൊരു കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാനൊരു കുറച്ചേ ഇടുന്നുള്ളൂ. ഒരു മത്തിയുടെ പീര എന്ന് പറയുമ്പോൾ ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ടിരിക്കണ്ടേ, മറ്റേ അല്ലെങ്കിൽ ഒരു വേറൊരു കളറായി പോകത്തില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഒത്തിരി കളറ് മാറിപ്പോകും. അപ്പോൾ നമ്മൾ കുറച്ച് ഉലുവാപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി മതിയേ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പുളി, അതായത് നമ്മുടെ കൊടംപുളിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ ഇതായിരിക്കും. നമ്മൾ കൊടംപുളി ഇട്ടാലാണ് കൂടുതൽ മീനിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ ദേ കൊടംപുളി ഞാൻ കുറച്ച് വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതിൻ്റെ വെള്ളവും കുറച്ച് പുളിയും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇനി കാണാമോ, ചെറിയ മത്തിയാണ്. അപ്പം ചെറിയ മത്തി ആയതുകൊണ്ട് ഇത് ഞാൻ മുറിക്കുന്നില്ല, ചെറിയ മത്തിയാണ്. അപ്പം ചെറിയ മത്തിക്കാണ് നല്ല ടേസ്റ്റ്. മറ്റേ വലിയ മത്തി മുറിച്ചിടുന്നേക്കാളും ചെറിയ മത്തി കിട്ടുമ്പോൾ നമ്മളത് വാങ്ങിച്ച് പീര വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നാ ഈ ശകലം ഒരു കുറച്ച് വെളിച്ചെണ്ണയാട്ടോ ഇത്, ഒരു വേറെ ഓയിലൊന്നുമല്ല, വെളിച്ചെണ്ണയാണേ. കുറച്ച് വെളിച്ചെണ്ണ. അതെന്താ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അടിയിലൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ഒഴിക്കുന്നതാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ രണ്ട് പച്ചമുളക് രണ്ടെണ്ണം കീറിയും കൂടി ഇട്ടു. അത് കഴിഞ്ഞ് നമ്മളൊരു കുറച്ചേ ഉള്ളേ, കുറച്ച് ഉപ്പും കൂടി ഇട്ടു. വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി പുളിയുടെ വെള്ളം ഒക്കെ ഉണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ എല്ലാവരും? ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു കാൽ ടീസ്പൂൺ അത്രയും മതി. ഒരു ശകലം വെളിച്ചെണ്ണ മതി, ഓയിലൊന്നും ഒരുപാട് വേണ്ട. ഇതങ്ങനെ ഓയിലുള്ള കറി ഒന്നുമല്ലല്ലോ നമ്മുടെ മീൻ പീര എന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിങ്ങനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത്, അപ്പം നമ്മുടെ ഇതിന് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കുരുമുളകാണ്. ഉണക്ക കുരുമുളക് ചേർക്കുന്നതിൽ നല്ലത് പച്ചക്കുരുമുളക് ചേർന്നാൽ പ്രത്യേക ടേസ്റ്റാണ്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത്, വേണമെങ്കിൽ ഒരു ഞാൻ ഇച്ചിരി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു. ഒത്തിരി വെള്ളം വേണ്ട, ഒത്തിരി വെള്ളം ഒഴിച്ചാൽ നമ്മുടെ ഇത് അങ്ങ് ഉടഞ്ഞു പോകത്തില്ലേ. അപ്പം എന്നിട്ട് നമ്മൾ ലാസ്റ്റ് തന്നെ എനിക്ക് രണ്ട് കറിവേപ്പില, ഇതൊക്കെ വേണമെങ്കിൽ മതി കേട്ടോ. ഞാനിങ്ങനെ കറിവേപ്പില ഇട്ടിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാമോ? അപ്പോൾ എനിക്ക് ഇന്ന് വലിയ വാഴയില കിട്ടിയില്ല. ഈ വാഴയില എടുത്തിട്ട് നമ്മളിതിങ്ങനെ മൂടി അങ്ങ് വെക്കും. ദേ ഇങ്ങനെ നമ്മുടെ കവർ ചെയ്തങ്ങ് വെക്കും വാഴയില കൊണ്ട്. ഇത് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട്, ഇങ്ങനത്തെ ഇല ആയാലും മതി, വലുത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ആയാലും മതി. ഇങ്ങനെ അങ്ങ് വെക്കും. നമ്മുടെ പീര ഇവിടെ അടുപ്പയിൽ വെക്കാനായിട്ട് റെഡി ആയിരിക്കുവാണ്. സ്റ്റൗ കത്തിച്ചു, ചെറിയ ഫ്ലെയിമിൽ മതിയേ. നമ്മുടെ മത്തി പീരതേ എല്ലാം വാഴയിലൊക്കെ വെച്ച് കവർ ചെയ്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചു. ഇനി അത് ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ മത്തിപ്പീര ഏകദേശം റെഡിയായി കാണും. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. കാണുന്നുണ്ടല്ലോ അല്ലേ? ഹായ്, നല്ല ആവി ഒക്കെ പറന്ന് നമ്മുടെ മത്തിപ്പീര എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ കുരുമുളക് കാന്താരി സ്പെഷ്യൽ മത്തിപ്പീരയാണ്. അപ്പം നമ്മുടെ ഇല, വാഴയില നമ്മൾ വെച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കതൊക്കെ എടുത്ത് മാറ്റാം. ഹായ്, വാഴയില ഇങ്ങനെ എടുക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഈ വാഴയില വെക്കുന്നതുകൊണ്ട് അത് നല്ലൊരു സ്മെല്ലാണ്. പിന്നെ അതിൻ്റെ ആ മറ്റുള്ള സ്മെല്ലും ഇങ്ങനെ പുറത്തോട്ട് പോകാതെ അതിൽ തങ്ങി നല്ലൊരു സ്മെല്ലാണ് അത് എടുക്കുമ്പോൾ തന്നെ. നമുക്കത് എങ്ങനെയുണ്ടെന്നൊന്ന് ഞാൻ കാണിച്ചു തരാവേ.
ദേ ഇതാണ് നമ്മുടെ കുരുമുളക് കാന്താരി സ്പെഷ്യൽ മീൻ പീര. മീൻ എന്ന് പറഞ്ഞാൽ മത്തിപ്പീര. ഹായ്, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പം നല്ല ചൂട്, അടിപൊളി. നിങ്ങളിത് ട്രൈ ചെയ്യണേ, സൂപ്പറാ. ഇന്നത്തെ ലഞ്ച്, ഇന്നത്തെ ഉച്ചയൂണ് വെരി സിമ്പിൾ, വളരെ സിമ്പിൾ. മോര് കറി, അതായത് പുളിശ്ശേരി, നമ്മുടെ സ്വന്തം പുളിശ്ശേരി, നമ്മുടെ മത്തിപ്പീര, ഇത് ഏത്തക്കായും വൻപയറും കൂടെ ഇട്ട് കറി, ഏത്തക്കായും കായും പയറും കൂടെയുള്ള കറി നല്ല ടേസ്റ്റാണ്. അത് ഇനി വെക്കുമ്പോൾ ഞാനതിൻ്റെ ഇത് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും എങ്കിലും. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇതാണ്, വളരെ സിമ്പിൾ. മോരുകറി, സ്പെഷ്യൽ മത്തിപ്പീര, കായും പയറും കൂടെയുള്ള കറിയും.